ലബനനിൽ ആരാധനാലയം റെയ്ഡ് ചെയ്ത ഇസ്രയേൽ. പാരാട്രൂപ്പ് സൈനികർ ആയുധങ്ങളും ടണലുകളും കണ്ടെടുത്തു. തുടർന്ന് മോസ്ക് ഉൾപ്പെടെ തകർത്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മോസ്കിൽ തടിച്ചുകൂടിയ ഹിസ്ബുള്ള പ്രവർത്തകരെ മുഴുവൻ വധിച്ചുവെന്നും ഇസ്രയേൽ സൈന്യം ഇറക്കിയ അറിയിപ്പിൽ പറയുന്നു. കഴിഞ്ഞ രാത്രി തെക്കൻ ലബനനിലെ ഒരു പള്ളിക്ക് സമീപം സായുധരായ ഹിസ്ബുള്ള പ്രവർത്തകരെ പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിലെ സൈനികർ കണ്ടെത്തുകയായിരുന്നു. മോസ്കിലെത്തിയ ഹിസ്ബുള്ള പ്രവർത്തകരുടെ കയ്യിൽ ആയുധം കണ്ടെത്തിയതിനാൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ച ഇസ്രയേൽ പാരാട്രൂപ്പ് സൈനികർ നിരീക്ഷണം നടത്തി. ഈ സമയത്ത് ഇസ്രയേൽ സൈനികർക്കെതിരെ ഹിസ്ബുള്ള പ്രവർത്തകർ വെടിവയ്പ് നടത്തി. തുടർന്ന് ഹിസ്ബുള്ള സംഘത്തെ മുഴുവൻ വധിക്കുകയായിരുന്നുവെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഹിസ്ബുള്ള പ്രവർത്തകർ ആയുധം കൈവശം വയ്ക്കാൻ പാടില്ല. മാത്രവുമല്ല, തെക്കൻ ലബനനിൽ ഹിസ്ബുള്ളക്കാർ സംഘം ചേരാനും പ്രവർത്തിക്കാനും പാടില്ല. ഇതിനെല്ലാം പുറമെ രാത്രി കർഫ്യൂ ഉണ്ടായിരുന്നു. ഇതെല്ലാം മസ്ജിദിലെത്തിയ ഹിസ്ബുള്ളക്കാർ ലംഘിച്ചതിനാൽ നിയമാനുസൃതവും വെടിനിർത്തൽ കരാർ അനുസരിച്ചുമുള്ള പ്രത്യാക്രമണമായിരുന്നു നടത്തിയത് എന്നും ഇസ്രയേൽ വ്യക്തമാക്കി. ഈ ആരാധനാലയം ആയുധം സൂക്ഷിക്കാൻ മുൻപ് തീവ്രവാദ സംഘം ഉപയോഗിച്ചിരുന്നതായി പറയുന്നുണ്ട്. പാരാട്രൂപ്പർമാർ തോക്കുധാരികൾക്ക് നേരെ വെടിയുതിർക്കുകയും അവർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന് IDF പറയുന്നു. ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ളക്കാരിൽ നിന്നും ടാങ്ക് പ്രതിരോധ റോക്കറ്റുകൾ, ഡിഫൻസ് സിസ്റ്റം തുടങ്ങിയ ആയുധങ്ങൾ കണ്ടെത്തി. ഈ മുസ്ലിം പള്ളി ഉപയോഗിച്ച് നാളുകളായി ഹിസ്ബുള്ളക്കാർ പോരാട്ടത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആയുധങ്ങൾ സൂക്ഷിക്കാനും ടണലുകളിൽ ഒളിക്കാനും പള്ളി ഉപയോഗിച്ചു. കൂടാതെ പള്ളി ഉപയോഗിക്കുന്നതിനിടയിൽ തന്നെ പള്ളിക്കുള്ളിൽ നിന്നും വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. യമനിൽ നിന്നും ഇസ്രയേലിലേക്ക് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതിനെ തിരിച്ചടി നൽകുകയായിരുന്നു ഇത്. യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിന്റെ അതിർത്തിക്ക് പുറത്ത് വ്യോമ പ്രതിരോധം വിജയകരമായി തടഞ്ഞുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ഞായറാഴ്ച അറിയിച്ചു. ഹൂതികൾ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേൽ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു. മധ്യ ഇസ്രയേലിൽ ഉടനീളം സൈറനുകൾ മുഴങ്ങി. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വടക്കൻ ഗാസയിലെ ബെയ്ത് ലാഹിയയിൽ നടത്തിയ ആക്രമണത്തിൽ 10 പേരാണ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ 4 പേരെ ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തി. അന്താരാഷ്ട്ര തലത്തിൽ നിരോധിക്കപ്പെട്ട രാസായുധങ്ങൾ ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഉപയോഗിക്കുന്നതായി Palestinian health ministry director doctor Munir ആരോപിച്ചു. കൊലപ്പെടുത്തുന്നവരുടെ ശരീരം തന്നെ ഇല്ലാതാക്കുന്ന രാസായുധങ്ങളാണ് പ്രയോഗിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരുടെ സുരക്ഷ ഭയന്ന് ഗാസയിൽ സഹായ വിതരണം നിർത്തിയിരിക്കുകയാണ് UN agency. UN ഏജൻസിയായ UNRWAയുടെ ഇസ്രയേൽ വഴി വരുന്ന ട്രക്കുകൾ IDF പിന്തുണയോടെ കൊള്ളയടിക്കുകയാണ്. ഇതും ഭക്ഷണ വിതരണം നടത്തുന്ന വേൾഡ് സെൻട്രൽ കിച്ചൺ പ്രവർത്തകരെ ബോംബിട്ട് കൊന്നത് മുൻനിർത്തിയാണ് സേവനം താൽക്കാലികമായി നിർത്തിവെക്കാൻ UNRWA തീരുമാനിച്ചത്. ഒരു വർഷത്തിലേറെയായി ഗാസയിൽ തുടരുന്ന നരനായാട്ടിൽ ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയവരുടെ എണ്ണം 45,000-ത്തിലേക്ക് അടുക്കുകയാണ്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ ഹമാസ് 1200 പേരുടെ കൊലപാതകത്തിന് കാരണക്കാരായിട്ടുമുണ്ട്. 1.5 ലക്ഷം പേർക്കാണ് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റത്. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിയവരുടെ കൃത്യമായ കണക്ക് പോലും ഇതുവരെ ലഭ്യമായിട്ടില്ല. News desk, Keralakaumudi.